ഇത് ഞാനും മുന്നേം കൂടി ഇരിക്കാം, ഈ ഷമീമും കൂടി ഇരുന്ന.
തനി അപ്പൂസു.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചുമ്മാ ഒരു വീഡിയോ ആയിട്ടാണ്. പ്രത്യേകിച്ച് യാതൊരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്നിപ്പോ സന ബിരിയാണി ഉണ്ടാക്കി.
ആ ഡോറൊന്ന് അടച്ചാണി.
ആ, അവിടെ ഷോൺ.
മതി മതി മതി.
അടിപൊളിയാ. അവിടെ ഷോൺ ഉറങ്ങുന്നുണ്ട്, ഇവിടെ ഫെല്ലക്കുട്ടി ഉറങ്ങുന്നുണ്ട്. അപ്പൂസ് എന്താ ഉറങ്ങാത്ത? Why not?
Big boy ആയി പറഞ്ഞാ.
അപ്പൊ ഇന്ന് എന്താടി?
സെവനപ്പ് വേണം.
ആ ശരിയാണ്, മോര് കഴിഞ്ഞില്ലേ?
ഒന്ന്
ഷമീമെന്ന് മനസ്സ് വിചാരിച്ചാൽ ഒരു സെവനപ്പ്.
സ്കൂട്ടി.
പോടാ.
ഓ പാവങ്ങള് തീരെ കുടിക്കാറില്ല.
ലൈമെങ്കിലും ഉണ്ടാക്കായിരുന്നല്ലേ?
എന്നാ പോയിക്കോ, ഉണ്ടായിക്കോ. ഐസ് ഉണ്ടാ? ഐസ് ഉണ്ടാ?
ആ ഉണ്ട്.
ഐസ് ഉണ്ടാ?
പക്ഷെ ഒരു സുഖയ്യ.
ഏത്?
തരിപ്പ് വേണം.
തരും, അത്ര തരിച്ചാ മതി. ഇവർക്ക് തരിപ്പ് ഇച്ചിരി കൂടുതലാണ്, അവർക്ക് തരിപ്പിനോടുള്ള ഇഷ്ടം. അപ്പൊ ഇന്ന് ഞങ്ങൾ പ്രത്യേകിച്ച് പ്ലാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല വീഡിയോ. വെറുതെ ഇങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി. പിന്നെ ഇനിയിപ്പോ എല്ലാരും കൂടി അവനവന്റെ വീട്ടിൽ തെറിക്കാൻ പോവുകയാണ്. അപ്പൊ ഇനി അടുത്തൊന്നും എല്ലാരും കൂടി
അത് തെറിക്കൂല, അതിന്റെ മാപ്പിള കുറ്റി അടിച്ചിട്ടുണ്ട്.
ഇതിന് ഏറ്റവും ഇവിടെ ഉള്ളത് ഇപ്പൊ തന്നെ ഒന്നും തെറിക്കൂല, കെട്ടിയാൻ പോയിട്ട് തെറിക്കൂല. ഇത് തെറിക്കും, ഇത് തെറിക്കും. ഇതിനി തെറിച്ചിട്ട് മിക്കവാറും എന്റെ വീട്ടിൽ നിന്നായിരിക്കും പ്രസവത്തിന് ഉണ്ടാവില്ല, പറയാൻ പറ്റൂല. കാരണം എന്റെ കെട്ടിയോ വരൂല എന്നൊക്കെ പറയുന്നുണ്ട്. വന്നാൽ ചിലപ്പോൾ ഞാൻ ഇവിടുന്നായിരിക്കും, വന്നിട്ടില്ലെങ്കിൽ ഞാൻ എന്റെ വീട്ടിൽ നിന്നായിരിക്കും കൊണ്ടുപോകില്ല ഹോസ്പിറ്റലിലേക്ക്. ഇൻഷാ അള്ളാ എന്തായാലും ദുആ ചെയ്യും, കുഴപ്പമൊന്നുമില്ലായിരിക്കാൻ. പിന്നെ മുന്നക്ക് എക്സാം തുടങ്ങുകയാണ്. അപ്പൊ മുന്നേ പോവാൻ നിൽക്കുകയാണ് കുറച്ച് ദിവസത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്താന്ന് വെച്ചാൽ സന ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉമ്മ ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് അഭിപ്രായം പറയാം.
കാര്യങ്ങൾ മറ്റേ അത് ബിരിയാണി അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം തന്നെ ഞാൻ എന്റെ പെർഫെക്ഷൻ വരുള്ളൂ.
അപ്പൊ എന്താ പ്രശ്നം?
അതിന് കോളാക്കാൻ അതിന്റെ അരി രസല്ലേടോ? അരി
അത്ര കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങനത്തെ അരി
ഒരു ലോക്കൽ അരി വെച്ചതുകൊണ്ട്.
സാരല്ലേ, ഇനിയിപ്പോ നമ്മള് തിന്ന. കമോൺ.
നിങ്ങൾക്ക് നാടൻ ചോറില്ലേ?
ഇനി ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കാം.
ആ ഇമ്മാന്റെ പെർഫെക്ഷൻ വെച്ച് നോക്കാം.
ഇനി പഠിക്കാത്തതാണ് ഇന്നത്തെ കാലത്ത്.
ബിരിയാണിയാ.
അത് മുറിക്ക്.
ചോദിക്കാൻ ചോദിച്ചില്ല. എന്താ സ്വയം കോൺഫിഡൻസിലാണ് ചെയ്തതാണ്.
ചോദിക്കില്ല ഞാന്. ആ ഒരു കോൺഫിഡൻസ് എനിക്ക് ഇന്നുണ്ട്.
ചോദിച്ച് പഠിക്കുക.
അതുകൊണ്ട് ആ വാശിക്ക് ഞാൻ ആ ബിരിയാണി മൊത്തം തിന്നു, ഞാൻ തരൂല.
ഒന്ന് നന്നാക്കണമെങ്കിൽ ഒന്ന് എന്തമ്മ ചെയ്യണ്ടേന്നൊക്കെ ചോദിച്ചാലേ.
നെവർ.
ചോദിക്കൂല.
എന്താ എനിക്ക് ചോദിച്ചാലേ ഇമ്മാനോട്?
അത് ഞാൻ വെച്ച് വെച്ച് എനിക്ക് നല്ല എക്സ്പീരിയൻസ്.
ചോദിക്കാത്തോണ്ടല്ല എന്റെ ബിരിയാണി കൊളായത്.
അത് നിങ്ങൾ നോക്കിക്കണ?
ഇത് നോക്കിയിട്ടില്ല. ഉമ്മ പറഞ്ഞാ പിന്നെ അതിന്റെ അപ്പീലില്ലല്ലോ.
തൊട്ട് കൈ
സന ഒന്ന് വിജൃംഭിച്ചു പോയി.
ഏയ്.
എന്തത്ത്?
പറയില്ലേ, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
ചെറുതായിട്ട്.
ഇത് കേടുന്നാലും കുഴപ്പമില്ല.
നമ്മളെ പെരയിലാണ്.
എന്നാ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, വരൂ വരൂ.
എന്റെ കോസ്റ്റ്യൂം കണ്ട ആരും തെറ്റിദ്ധരിക്കും.
അല്ല, ഇത് പറയാ, ഇത് ചോദിക്കട്ടെ, ഉമ്മ അത് പറഞ്ഞപ്പോ എനിക്ക് എന്ത് തോന്നി? മനസ്സിൽ എന്ത് വന്നു?
സങ്കടം വന്നിക്കണ്, മഴ ഇല്ലാന്ന് പറയണ്ടയ്യേ.
മുഖം ചെറുതായിട്ടൊന്ന് മാറി.
ഇല്ല, എനിക്ക് തോന്നിക്കണം ഉമ്മ ഇതാക്കുന്നത്. കാരണം ഉമ്മ ഇനിയിപ്പോ എത്ര ഇതായാലും അങ്ങനെ പറയൂലല്ലോ.
അങ്ങനെ പറഞ്ഞാലും
പിന്നെ എനിക്ക് എന്നോട് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
അവൾക്ക്
കാരണം ഞാൻ കൊറേ ഇടക്കിടക്ക് തിന്നോക്കി.
മതി മതി.
അപ്പൊ അവൾക്ക് കോൺഫിഡൻസ് ഓൾറെഡി വന്നു. മുന്നേ ക്യാമറ എടുക്കാണ്.
ഞാൻ വായന്റെ ആർക്കൊക്കെയാണെന്ന് പറയാൻ പോവേ.
അവള് നമ്മളെടുക്കണില്ലടി.
ഞാൻ എടുത്തിക്കണേ.
ആ എടുക്കും. അപ്പൊ ഇന്നത്തെ ബിരിയാണി ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് പറയുന്നതായിരിക്കും. പിന്നെ പപ്പടം ആരാ കാച്ചിയത്? നെസി എന്തൊക്കെ ചെയ്തൊന്ന്?
അത്
ഉള്ളി ഉള്ളി സുർക്ക നെസിന്റെ.
നെസി എന്തൊക്കെ ചെയ്തെന്ന് ചോദിച്ചാല് വേറെ കൊറേ പണികളുണ്ടാവും.
ആ ഈ ഒന്നും ചെയ്തിട്ടില്ലെന്ന്.
ഇതിലിപ്പോ ഞാനൊന്നുമില്ല. ഞാൻ രാവിലത്തെ
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിരുന്നു മുന്നേണ്ടത്. പപ്പടം കാച്ചിയത് ആരാ? സനയാണെന്ന് തോന്നുന്നു. ഇത് അച്ചാറ് ഒരിക്കൽ ഞാൻ ഉണ്ടാക്കിയപ്പോൾ നെസിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു.
അത് ഞാനവിടെ പെട്ടുപോയതാണ് അടുക്കളയില്.
അപ്പോൾ അച്ചാറ് ഞാൻ ഉണ്ടാക്കി. പിന്നെന്താണ്?
ബിരിയാണി.
വാണ്ടലമ്മ വെട്ടി.
ഉമ്മ വെട്ടി. മുന്നക്ക് പേടിയാണ് പാമ്പുണ്ടാവും എന്ന് പറഞ്ഞു ഉമ്മ പോയി.
ഞാൻ വിചാരിച്ചോടത്ത് വെട്ടി മാകെ തകർത്തിക്കണ്.
അപ്പൊ ഇതില് നെസിയും ഷെമീമും കഴിക്കുന്നു, അതില് ഞാനും മുന്നേയും കഴിക്കുന്നു, അതില് സനയും അപ്പൂസും കഴിക്കുന്നു.
നമുക്ക് വലിയ അല്ല കേട്ടോ.
നമുക്കത് എടുക്കാം, നല്ല വലിയതാണ്. ഉമ്മ പിന്നെ ബിരിയാണി കഴിക്കൂലട്ടാ.
ഇതിലാ
അപ്പൊ ഉമ്മ സാധാ ചോറ്. പിന്നെ ഉപ്പയും ഓൾറെഡി ചോറ് കഴിച്ച് കിടന്നു. എന്നാ തുടങ്ങിയല്ലേ നമുക്ക്? സന ആരാ വിളമ്പുന്ന? ഈ ഉണ്ടാക്കിയല്ലോ ബിരിയാണി വിളമ്പിക്കോ.
ആരംഭിക്കലാമ.
ഷമീമ പോരെ പോരെ.
ഈ കൂന്തള്
ഓഫ് ചെയ്തോ, ഓൺ ചെയ്തോ?
ഓക്കെ.
ഒരു സ്പെഷ്യൽ സാധനം വരുന്നുണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ സാധനം വന്നിട്ടുണ്ട്.
ഇത് ഉമ്മാന്റെ സ്പെഷ്യൽ.
ഉമ്മ നിങ്ങളെ കൂന്തള്
എടാ, എന്റെ കുട്ടിയാണത്.
ഇതേ ഉമ്മാന്റെ ചോറാണ്. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും മനസ്സ് മാറുന്നുണ്ടോ?
ഇതെന്താ?
ഇത് മുന്നേ ഉണ്ടാക്കിയത്.
ആ.
മുന്നന്റെ സ്പെഷ്യൽ കൂന്തള്, ഇത് ഉമ്മാന്റെ മുരിങ്ങ, കൈപ്പക്ക, പപ്പടം, ചോറ്, കറിയില്ലേ അമ്മ?
ചൂടാറട്ടെ.
ഇത് മതിയല്ലോ അല്ലേ? ആ, അപ്പൊ എന്നാ തുടങ്ങിക്കോളി. ഇത് ഉമ്മാന്റെ അവിടെ വെച്ചോ.
ഷമീമ ഫസ്റ്റേ. ഷമീമ.
ഷമീമ ആദ്യം തന്നെ കുറച്ച് കൂന്തൽ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടല്ലോ ഷമീമ.
പൈസ ഇങ്ങോട്ട് പറഞ്ഞില്ലേ അഞ്ചുണ്ടാവൂല.
എന്റെ നാത്തൂൻ്റെ
മസാല കൂടുതലാണ്.
അല്ല, നെസി ഉണ്ട്. നെസി ചെറു വേണ്ടേ?
ഇത് പറഞ്ഞു നിങ്ങളോട് 5 മതി.
ആറിട്ടല്ല,
ഈയും നെസിയും കൂടി കഴിക്കാനുള്ളതാണ്.
പപ്പാ.
നിങ്ങൾ കൊണ്ടുവച്ച ഞാൻ ഒന്ന്
ഭാര്യയും ഭർത്താവും കൂടി. ആ, അങ്ങനെയാണ്.
ആ അപ്പൂസ് ഇങ്ങോട്ട് ഇരുന്നോ. അത് അനക്കിട്ട മസാലയാണ് അപ്പൂസ്.
അപ്പൂസ് ഇപ്പുറത്തേക്ക് ഇരുന്നോ? ഈയും മേമിയും കൂടിയാണ്. അപ്പൂസ് മേമിയും കൂടിയാണ്. വാ അപ്പൂസ്, ആരെ പാർട്ട്ണറാ? മേമിന്റെ പാർട്ട്ണറാണ്. ഇങ്ങോട്ട് ഇരിക്കേ. വാ, കമോൺ. ഷമീം ആരെ പാർട്ട്ണറാണ്? ഏ, ഇനി പോയിക്കോ. എനിക്ക് പാർട്ട്ണറിനെ വേണ്ടാന്ന് ഷമീം.
ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ
ഷമീം എന്തുകൊണ്ട് ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല, അല്ല നെസിനെ കണ്ടപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല എന്ന്?
ആ, എന്താ എന്ത് ഈ കെട്ടിപ്പിടിച്ചത്?
അതെന്താ, എന്തുകൊണ്ട് ഹഗ് ചെയ്തില്ല, എന്തുകൊണ്ട് കെട്ടിപ്പിടിച്ചില്ല?
ഇപ്പണ്ടായിരുന്നു ആൾക്കാരെ മുന്നിൽ കെട്ടിപ്പിടിക്കൂല.
പക്ഷെ കെട്ടിപ്പിടിച്ചാൽ എല്ലാരും കൂടി പറയല്ലേ നാണല്ലേ ഏതാവൂലേ. അവനക്ക് അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ രണ്ടുപേർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നാട്ടുകാരെന്ത് പറയും അല്ലേ?
എയർപോർട്ടിൽ
നാട്ട് എന്ത്?
എയർപോർട്ടിൽ അതൊരു ട്രെൻഡിങ് ആയി മാറി.
ആ ശരിയാണ്, അതന്നെ.
ഞാൻ
ഞങ്ങള് വെറൈറ്റി പിടിച്ചതാ അല്ലേ, എല്ലാരും
അങ്ങനെ ട്രെൻഡിങ്
ഇല കീറുമല്ല, അവൾക്ക് കുറച്ച് ചോറ് കൊടുത്താൽ
കെട്ടിപ്പിടിക്കുന്നു. അവിടെ ഇരുത്തിയതാ.
ഇന്നലെ
വേറെ വീഡിയോ എടുക്കുന്നു.
ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്നു.
എന്താ ചിരിഞ്ഞിരുന്നാല്?
വാ, നമുക്ക് തിന്നാ. ക്യാമറ ഞാൻ തിന്നൂല.
ആ കഴിക്ക, ഈ കഴിച്ച് അഭിപ്രായം പറ,
ഒരു തുള്ളി അച്ചാറുണ്ടടി.
എങ്ങനെയുണ്ട്?
ടേസ്റ്റി,
ടേസ്റ്റി, അടിപൊളി.
ഇത് അച്ചാറ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. തിന്നു തുടങ്ങിക്കോളെ.
ഉമ്മാന്റെ ബിരിയാണിയാണോ സനന്റെ ബിരിയാണിയാണോ പൊളിച്ചത്?
അങ്ങനൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ
ഓ, സമയം അച്ചാറ് ഒരു രക്ഷയില്ല.
ഏ
നല്ല രസമുണ്ട് അച്ചാറ്.
നിന്റെ അച്ചാറിന് നല്ല അഭിപ്രായങ്ങൾ,
ഉണ്ടാക്കിയത്
നല്ല അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നെസിന്റെ ഉള്ളി എങ്ങനെയുണ്ടെന്ന്?
നിങ്ങളുണ്ടാക്കിയത് നിങ്ങളുണ്ടാക്കിയതാ.
ബിരിയാണിയാ?
ബിരിയാണി സന ഉണ്ടാക്കിയതാണ്.
ബിരിയാണി സാധനം ഉണ്ടാക്കിയത്.
ഞാൻ ബിരിയാണി ഉണ്ടാക്കി പഠിച്ചു.
സന എന്നോ ബിരിയാണി ഉണ്ടാക്കുമല്ലോ, ബിരിയാണിയൊക്കെ അവളെന്നോ ഉണ്ടാക്കും.
സനാ.
ഇവന്റെ ഇരുത്തം കണ്ടാ ഇവനൊക്കെ ഫസ്റ്റ് ഇരുത്തുന്നു.
അവന് ഞാന് കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടാ. ബിസ്മില്ലാ.
അതൊക്കെ പിന്നീട് കഴിക്കാം.
അടിപൊളി, സൂപ്പർ.
അച്ചാറ് വേണ്ടേ? ഇത് നാളെ സ്പെഷ്യൽ സാധനം വരാണ്ട്.
ഉമ്മാന്റെ സ്പെഷ്യൽ.
ഇതിന്റെ ഒരാഴ്ച മുന്നേ ഉമ്മ ബിരിയാണി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഉമ്മാന്റെ ബിരിയാണി ഒരു രക്ഷയില്ല. ഉമ്മ അടിപൊളി ഹോട്ടൽ ടൈപ്പ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കും. റെസിപ്പി വേണ്ടവർ ചോദിക്കുക. കുറേ കാലമായിട്ട് ഞാൻ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി ചോദിക്കൂലെന്നറിയാം.
ഇനി ചോദിക്കുക എന്താണ് ഇനി കാണിച്ചു കൊടുക്കുമ്പോൾ ഞാൻ പോവല്ലേ.
അയിമോട്ടോ.
റഹ്മത്ത് ഹോട്ടൽ സ്പെഷ്യൽ ബിരിയാണി കേട്ടോ, വേറെ ലെവലാണ്. അതിന് ഇനിയിപ്പോൾ ഞാൻ പോവല്ലേ, നിങ്ങളങ്ങോട്ട് പോര്, നമുക്ക് അവിടുന്ന് വീഡിയോ എടുത്തുങ്ങാണ്ട് കാണിക്കാം.
എന്താ പപ്പടം ഉണങ്ങണല്ലേ?
ഈ കയ്യെത്തണ
എല്ലാവരും കൂടി ഒരു ദിവസേ രാവിലെ അങ്ങോട്ട് പോര്, നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി അവിടെ കൂടാം.
എവിടെ
എല്ലാവരും ഫുൾ കോൺസെൻട്രേഷനിലാട്ടോ.
മതി, നിർത്തിച്ചോ.
എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോ രസം.
ആര് എന്നാ മിക്സ് ചെയ്തോ? മിക്സ് ചെയ്യുമ്പോ ഞാനത് താഴേക്ക് വെക്കായിരുന്നു.
നിങ്ങൾ മിക്സ് ചെയ്യും.
മക്കളിന്റെ ചോറ് നോക്കുമ്പോ ആശുപത്രി ചോറ്.
അമ്മ റേഷൻ പീടിയത്തെ ചോറാണ് തിന്നണം.
വെള്ളമില്ലേ?
മിക്സ് ചെയ്യാ.
ഓഫാക്കിയോ?
സ്വന്തം ബിരിയാണീനെ പറ്റിയിട്ട് താങ്കളുടെ അഭിപ്രായം എന്താണ്? അടിപൊളിയാ. അപ്പൂസേ എങ്ങനെയുണ്ട് മേമിന്റെ ബിരിയാണി?
അത് ഞങ്ങൾ വെക്കലുണ്ടങ്ങനെ.
അടിപൊളി, യമ്മി, ടേസ്റ്റി.
ഇനി എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വരാം. ഇന്ന് ചെറിയൊരു ട്രിപ്പൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിക്കണ്. നടക്കുമോ ഷമീമ?
എവിടേക്ക്?
എന്നുണ്ടാവലില്ലേ?
കർമ്മ.
കർമ്മ.
പോവാ.
ചായ കുടിക്കാൻ.
ഞങ്ങൾ എന്നും പോക്കുണ്ട്, എന്നും വീഡിയോ എടുക്കില്ല എന്നുള്ളൂ.
ഇന്നത്തെ ഈ കർമ്മ കഴിഞ്ഞിട്ടാ.
ഇന്നലെ ഞങ്ങൾ പിള്ളേരായിട്ട് പാർക്കിലും അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ പോയി. പിന്നെ അതിന് മുന്നേ ബീച്ചിൽ പോയി.
അവിടെ പോയിട്ട് ഞാൻ ചെറിയ ചെറിയ തട്ടുകട കയറാം.
പിന്നെ ആ ഷംലിയ, കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി?
ആ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 14 വർഷം.
എന്റേതാ?
6.
ഇങ്ങനെ ഇരിക്കണം, അങ്ങനത്തെ കക്കൂസുകളായി.
എനിക്ക് വാരി തന്നിക്കണ് ഇഷ്ടം പോലെ പ്രാവശ്യം.
എനിക്ക് വാരി.
കേട്ടോ, നിങ്ങൾ വാരി കൊടുത്തിട്ടില്ലല്ലോ.
അതെ.
എന്റെ കെട്ടിയോൻ എനിക്ക് എത്ര പ്രാവശ്യം വാരി തന്നിക്കണെന്ന് അറിയോ?
ആ.
നീ അങ്ങോട്ട് കൊടുക്കും നസിയെ. ആശാ. ഇനി ആരെങ്കിലും പറയോ എയർപോർട്ടിൽ നിന്ന് വരുമ്പോ ഷമീമിനൊരു സന്തോഷമില്ലേ സന്തോഷമില്ലാന്ന്?
ഇത് കഴിഞ്ഞിട്ട് ഒരു ചെലുത്തിട്ടോ.
അവര് മാതൃകാ ദമ്പതികളാണ് മക്കളെ, മാതൃകാ ദമ്പതികളാണ്. നമുക്കറിയാനിട്ടാണ്,
നിങ്ങൾ തിന്നോളി ആസ്വദിച്ചു.
നമുക്കൊന്നും അറിയില്ല.
ഞങ്ങൾക്കും അറിയില്ല. ഇനി ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇനി ട്രിപ്പ് പോണുണ്ടെന്നുണ്ടെങ്കിൽ ആരും ഉറങ്ങരുത് കേട്ടോ ഉച്ചക്ക്.
ഇപ്പൊ പാടാൻ കുറെ കുടിച്ച് മാറും.
ട്രിപ്പ് പോണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോ എടുത്ത് കാണിക്കാട്ടോ. ഞാൻ ആസ്വദിച്ച് കഴിക്കട്ടെ.
വൈകുന്നേരമായി കഴിഞ്ഞാൽ പിള്ളേരെയും കൊണ്ട് എല്ലാവരും കൂടെ കർമ്മയിൽ പോകാന്നുള്ളതായിരുന്നു പ്ലാന്. പക്ഷേ ഭയങ്കര മഴയായി പോയിട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ പ്ലാന് ക്യാൻസൽ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ മുന്നേ വീട്ടിൽ നിന്ന് അവളുടെ ഉമ്മയും നാത്തൂനൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഏകദേശം എൻ്റെ ഡെലിവറി അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 8 മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ നാട്ടിലൊക്കെ എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഗർഭിണികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്ന് തരും നമ്മുടെ റിലേറ്റീവ്സൊക്കെ. അങ്ങനെ അവളുടെ ഉമ്മ നാത്തൂനും എനിക്ക് കഴിക്കാൻ ആഗ്രഹമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അത് കിട്ടിയപ്പോൾ ഇവിടെ വന്നിട്ട് വാണിയന്നൂർ വന്നിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട് നിങ്ങളെ കാണിക്കാനും വേണ്ടിയിട്ട്.
ഇത് പള്ളകാണൽ ചീർണിയാട്ടോ, സോറി, പയറ് കാണൽ.
വയറ് കാണാൻ. ആ പള്ള,
നിങ്ങൾ കുറച്ച് പയ്യ
ആ വയറ് കാണിച്ചു കൊടുക്ക്. കാണിച്ചു തരൂല.
പിന്നെ ഇത് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മായി ആദ്യമായിട്ട് ഒരിക്കൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കുറച്ച് പലഹാരങ്ങളൊക്കെ. ഇത് നമ്മൾ മുന്നൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഉമ്മയും അവളുടെ നാത്തൂനൊക്കെ കൊണ്ടുവന്നത്. അപ്പം എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇവർക്കായിരുന്നു നോക്കാം.
ഇതെന്താ
ഇതെൻ്റെ കുട്ടീൻ്റെ കലാവിരുദ്ധകളാണ്. ഇതിൻ്റെ ബാക്കി
വെറുതെ ഇരിക്കാൻ വേണ്ടിട്ട് പിന്നെ കയ്യോ കാലോ എന്താ വെച്ചാ കൊടുക്ക.
ഞാൻ കുറച്ച് എഡിറ്റിംഗ് പരിപാടിയിലായിരുന്നു കേട്ടോ.
കുറച്ചു നേരം
അപ്പൊ കുറച്ച് നേരം വെറുതെ ഇരിക്കും. അവള് മര്യാദക്ക് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചപ്പോഴേ ഞാൻ കരുതി എന്ത് വേണമെങ്കിലും അങ്ങോട്ട് കാണിച്ചു കൂട്ടട്ടെ എന്ന്.
കാലുമ്മയുണ്ട്.
കാലുമ്പളുണ്ട് ഇതിന്റെ ബാക്കി. ഇത് നമ്മളുടെ എന്ത് പറക്കാടി
എനിക്കറിയില്ല. കോഴിവട, കോഴിവടല്ല.
ഇത് ഇതിന്റെ ഉള്ളിൽ കോഴിയട തന്നെ വേറെ ഷേപ്പിലുള്ള കോഴിയട.
ആ, അതിന്റെ ഒരു
സ്വീറ്റ് ആണെന്ന് തോന്നുന്നു.
മൈസൂർ പാർക്ക്.
വാവ്, ഇതെന്താടി?
അല്ല, മറ്റേത്.
ഇത് എന്തൊരു എന്തത്?
അലിഞ്ഞു പോണ പോലെ.
അതിങ്ങനെ വായിൽ വെച്ചാൽ അലിഞ്ഞു പോകും.
ആ, എനിക്കിഷ്ടല്ല.
കൊള്ളാം. അടുത്തത് കൊതി വിടരുത് കേട്ടാ.
എന്താ?
ലഡു ആണെന്ന് തോന്നുന്നു. ലഡു ആണെങ്കിൽ അത് പിന്നെ നോക്കണ്ട, മിക്കവാറും മുന്നേ റൂമിൽ കൊണ്ടുവെക്കും.
ശരിക്കും മാറിപ്പോയി എനിക്കാണ്.
ദാ ഞാൻ പറഞ്ഞില്ലേ, മുന്നെന്റെ ഫേവറേറ്റ് ആണ് ഇത് ലഡു.
ആ, ലഡു. ഇതിപ്പോ ഇന്റെ വയറ് കാണാൻ വന്നതുപോലെ.
അത് മിക്കവാറും മുന്നെന്റെ ഉമ്മല്ലേ ഈ ഫോണിലേക്ക് നോക്കി മുന്നെന്റെ കയ്യിൽ വീഡിയോ എടുക്കാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാല് തലന്റെ ഇവിടുന്ന് കിട്ടും, ചിലപ്പോ കാലിന്റെ അടിയിൽ നിന്ന് കിട്ടും.
അടീന്ന് കിട്ടും.
മുന്നേ വേറെ എവിടേക്കൊക്കെ നോക്കിയിട്ടാ വീഡിയോ എടുക്കുക. ഇത് മുന്നെന്റെ ഉമ്മ മുന്നക്ക് വേണ്ടി വാങ്ങിയതാണെന്ന് തോന്നുന്നു. മുന്നന്റെ ഫേവറേറ്റ് ആണിത്. നസിക്കും ഇഷ്ടമാന്ന് തോന്നുന്നു അല്ലേ അങ്ങനത്തെ?
തന്നെ, എനിക്കിഷ്ടായി.
മഞ്ഞ ലഡു, ഓറഞ്ച് ലഡു. ഇനി അടുത്തത് നമുക്ക് അൺബോക്സ് ചെയ്യാം.
ഇത് മിച്ചറാന്ന് തോന്നുന്നു.
ആ, ഇത് എനിക്ക് ഇഷ്ടം. എനിക്ക് ഇങ്ങനത്തെ സായി
ലഡു മുന്നേ ആയിരിക്കും ലഡു ഒക്കെ
ഉമ്മാനെ കണ്ടില്ലല്ലേ?
പോയി അവിടെ നിൽക്കുന്നതാ.
ഡാഡി കുറച്ചു നേരം മിണ്ടാതിരിക്കൂ.
ഓ, ഇത് ഇതാണ്.
ഇത് ഇവിടെ ആരുടെ ഫേവറേറ്റ് ആണെന്നറിയോ?
ഷെഫിന്റെ.
ഷമീമിന്റെ.
ഷമീമി, ആ ഷമീമിന്റെ.
ഷമീമിന് ഇഷ്ടപ്പെട്ട സാധനമാണ്.
ആ ഷമീമിന്റെ റൂമിലേക്ക്.
ആ, എന്താണ് പൊരിച്ച കടല.
ഷെഫി
ഷെഫിക്കും നല്ല ഇഷ്ടമാണ്. ഷെഫി ഞങ്ങൾക്കും കൂടുതൽ.
ഷെഫി എപ്പോഴും തിന്നിപ്പോ വയറാണ്.
ഇനി അടുത്തത്
ഇവിടെ നിങ്ങൾ പുറത്ത് ഐസ്ക്രീം ജ്യൂസിന്റെ
നെഗറ്റ്സാ? അല്ല, അതാ.
വാവ്, ഇത് പിന്നെ നമ്മുടെ ഏറ്റവും ഇഷ്ടമുള്ള സാധനം കട്ട്ലേറ്റ്.
നിർബന്ധക്കാരും ആ
കട്ട്ലേറ്റ്.
അത് ഇവരൊക്കെ പോണവര്.
ഈ പോണ്ട രണ്ട് പള്ളയായിട്ട് ഇവിടെ ഇരുന്നു എല്ലാവരും വരില്ലേ?
ചിക്കൻ കട്ട്ലേറ്റ്.
ഈ പോണ്ട.
ഇപ്പൊ തിന്നാൻ ഇനി എല്ലാരും തരൂ.
ഇപ്പൊ അറിയാണ് ഞാൻ അടുത്ത ആഴ്ച എന്റെ വീട്ടിൽ പോവും. ഈ പോണ്ട, ഇനി എല്ലാരും പള്ളാണോ വരില്ല, തിന്നു കുടിപ്പിക്കാന്ന്. ആ ഒന്നാമത്തേലൊക്കെ അല്ലേ ഇപ്പൊ കാര്യമായിട്ട് വരുന്നേ?
അല്ല, വയറ് കാണലല്ല എല്ലാത്തിലും.
എല്ലാത്തിലും ഉണ്ടാവും.
ആ.
അതിന് ഒന്നാമത്തെ ഇമ്മേന് ഇവിടെ ഉണ്ടായി.
ഒന്നാമത്തേല് ഞാൻ ഇവിടെ ഉണ്ടായിട്ടില്ല.
ആ,
പക്ഷെ എന്റെ അമ്മായി ഉണ്ടല്ലോ, എന്റെ മാമന്റെ വൈഫ് എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്
ഉം.
ഇത് നിങ്ങളെ ഇവിടേക്കുള്ളല്ല, ഇത് അവിടേക്കുള്ള.
കേട്ടോ. നിങ്ങളെ വെള്ളം ഓൾറെഡി ഇഷ്ടംപോലെ. ഇത് 11-ാം മാസം ആയിക്കണ്.
ആ, പുളിമുട്ടായി.
ഇതുണ്ടോ കൂട്ടുകാരെ, പുളിയച്ചാർ.
എന്നാ.
ഇത് ഞാൻ ഒറ്റക്കാവൂല, എനിക്ക് കൂട്ടിന് മുന്നേ
എല്ലാവർക്കും ഉണ്ട്.
ഉം.
ഉണ്ടാവും, സന ഉണ്ടാവും, നെസി ഉണ്ടാവും, ചിലപ്പോ
ഉം.
എല്ലാവർക്കും ഉണ്ട്.
ഈ പിള്ളേരും ഉണ്ടാവും. ഇനി ഹായ്,
അമ്മക്ക് ഇത്. ഉം.
ഇത് മറ്റേ അച്ചാറല്ലടി,
ഉം.
പൊടിയച്ചാറാ,
നമ്മളെ എരിവുള്ള അച്ചാറാണെന്ന് തോന്നുന്നു.
മാങ്ങച്ചാറൊക്കെ.
ഐ പരസ്യത്തില് വിജയിയൊക്കെയാണല്ലോ.
ഉം. ഉം.
അടി, ഇത് പൊടി എനിക്ക് നല്ല ഇഷ്ടാണ്.
ആ, മറ്റേ പൊടിയില്ലേ
എന്നാ
ഇതിനൊന്നും കൊടുത്തു.
പണ്ടത്തെ?
നിന്ന് നോക്കണോ?
പൊടിയില്ലേ? ഞങ്ങൾ പറയും എന്തൊക്കെ പൊടിന്ന്.
ആ, പൊടി തന്നെ.
നല്ല രസാണ്. ഇത് പാക്കിംഗ് ഒക്കെ മോഡേൺ ആയില്ലേ?
അതുപോലെ
പണ്ടാ മറ്റേ ട്രാൻസ്പെറന്റ് കവറിലായിരിക്കും, അതിന്റെ കവറിന്റെ ഉള്ളിൽ കൂടെ കാണാം.
ട്രാൻസ്പെറന്റ് ആയിരുന്നു. നിങ്ങളൊന്നും തിന്നൂല അത്, ഞങ്ങൾക്ക് തന്നെ.
ഇനി എന്താ? My മാങ്ങച്ചാറ്. ഇത് ഞാൻ ഇവരൊന്ന് കൊതിപ്പിക്കട്ടാ, കൊതിപ്പിച്ച.
കഞ്ഞി കൂട്ടി കുടിക്ക.
പണ്ട് ഒരു ശോഭാച്ചാർ ഉണ്ടായിരുന്നു അല്ലേ?
ആ.
ഇത് ഗുൽസാറ
ഉമ്മ കണ്ടാ
ചാറ്.
ഓപ്പൺ ഓപ്പൺ.
രസാണ്ടാ?
നൊസ്റ്റാൾജിയ, ഛേ നൊക്ലാജിയ.
കഞ്ഞിയും അച്ചാറും കൂടി.
കഞ്ഞി അച്ചാറും. ഇനി ഒന്നും കൂടി ഉണ്ട്.
എന്താ നല്ല വലിയ പൊതിയാ.
ഇപ്പൊ നോക്കൂ എന്ത് തരുമോ? എന്തൊക്കെ പൊടി?
ഇപ്പൊ ഞാന്
ഇതെന്താണ്? ഇതെന്താണ് സാധനം?
ആ ചായ ഉണ്ടാക്കിക്കോളി.
പപ്സാ.
പപ്സ്
ഇത് കൊടുത്താടി
വൈകുന്നേരത്തിനുള്ള കടിയായി.
എന്നാ,
കുട്ടിക്ക്.
ടിക് പപ്സ് വേണം. എന്താ വേണ്ടി?
ലഡു ലഡു.
ലഡുവാ? അല്ല,
പൊടി.
എന്തോ പൊടിയല്ലത്. എന്ത്?
എന്തൊക്കെ പൊടിയാണ് നോക്കട്ടെ, നല്ല രസമുണ്ട്.
അത് നല്ല ടേസ്റ്റാണ്.
എന്ത് ബേക്കറി പൊടി? ഓ,
എന്ത് രസാണ്.
അടുത്ത നസിൻ്റെ.
നല്ല ടേസ്റ്റ് ഉണ്ടെടി.
എനിക്ക് നല്ല ഇഷ്ടം. അത് നമ്മള് പഠിച്ചിരുന്ന സമയത്ത് മറ്റേലായിരുന്നു.
ലഡു കഴിച്ചു നോക്കിന്നാ.
നിങ്ങൾ പറഞ്ഞാല്
ലഡു കഴിച്ചു. ലഡു നേരുത്. Thank you മുന്നെന്റെ ഉമ്മ നാത്തൂൻ. എന്തായാലും മനസ്സറിഞ്ഞ് കൊണ്ടുവന്നത്. ഇതിൽ തിന്നാത്ത ഒരൊറ്റ സാധനമേ ഉള്ളൂ ഞാൻ തിന്നാത്ത.
Laddu.
I don't like laddus, sweets.
ഇത് അപ്പപ്പാൻ്റെ അടുത്ത് പോയി നോക്കാം സോണു. അപ്പപ്പാൻ്റെ അടുത്ത് പോയി നോക്കാം.
അപ്പപ്പാന്റെ അടുത്ത് പോയിരുന്നു,
അപ്പപ്പാൻ്റെ അടുത്ത് പോയി നോക്കാം.
അവിടെ പോയിരുന്നോ?
അവിടെ ഇരുന്ന് നോക്കാം. അപ്പപ്പാൻ്റെ അടുത്ത്.
അടുത്തേക്ക്
മടിയിലേ.
അല്ല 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 അവിടെ.
അവിടെ
വാ വാ വാ.
ഇനി ഇവള് പോയിരിക്കുമ്പോഴാണ് അവനക്ക് കൂടുതലും.
ആ ആ ആ അങ്ങനെയല്ലേ.
ആ ഇനിയിപ്പൊ ചാടൽ തുടങ്ങി.
ആ നോനു അല്ല അല്ല നോനു ഉമ്മമാന്റെ മടിയില്.
അവള് പപ്പപ്പാന്റെ മടിക്ക് പോയിക്കോ.
ആ ഇനിയിപ്പോ അപ്പപ്പാന്റെ
ആടക്ക്
എന്ത് അതൊക്കെയെന്നറിയാ?
എന്താ അവിടെ ഇരുന്ന വേഗം പപ്പപ്പാനെ കെട്ടിപ്പിടിച്ചോ. ഹഗ് ചെയ്താളെ, ഹഗ് ചെയ്താളെ, കിസ് ചെയ്താളെ.
ഇത്
ഉമ്മച്ചിന്റെ
ഇവിടൊക്കെ ഉണ്ട്.
മറ്റേ
ഇവിടൊക്കെ ഇവിടൊക്കെ അമ്മിയെ ഇവിടൊക്കെ അപ്പോത്തിന് ഇവിടെ തോളിലിടുന്നു കേട്ടാ. ആ എന്റെ നോനുമാണ്. ആ ആ അവിടെ കേറുന്നില്ല.
അതാ പപ്പപ്പാന്റെ അടുത്തേക്ക്.
ആ ആയി കണ്ടോ?
അതാ അവിടെ നോനും അതാ മമ്മമാന്റെ അടുത്ത് കേറിക്കണേ. എന്താ ചെയ്യാ?
ഏയ് മേത്ത് കയറിയിരിക്കണ്. നോനു അമ്മ പോകട്ടെ. നോനു ആ ടാറ്റ.
വാ
അവിടൊക്കെ വേഗം അമ്മമാന്റെ അടുത്ത് പോയിക്കോ. നോന് പപ്പപ്പാന്റെ അടുത്ത് പോയിക്കണ്. അതാ
വാ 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 വാ.
ഇത് വരണ്ട.
അവിടെ എത്തിയാ?
വാ വാ വാ.
ടാറ്റ പോവല്ല, ടാറ്റ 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 പോവും.
അതാ നോനും അമ്മമാന്റെ അടുത്ത് കയറിയാണല്ലോ.
ടാറ്റ പോയാ.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ഏ
ടാറ്റ പോയാന്നാണ്.
അതാ. ഏ പപ്പപ്പാന്റെ അടുത്ത് ഓടിക്കോ, ഓടിക്കോ. അതാ അതാ, ഓടിക്കോ.
ആയ്. വാ വാ വാ. ആ, കണ്ണുകൾ കുത്തി വിട്ടാ.
അത് കണ്ണ്.
ആ.
അല്ല, നോ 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 നോ, പപ്പപ്പാനെ അടിക്കാൻ പാടില്ല, അടിക്കാൻ പാടുണ്ട, അടിക്കാൻ പാടുണ്ട. സോറി പറ, സോറി പറ, സോറി പറ,
ആ.
സോറി പറ, സോറി പറ. ആ സോറി പറഞ്ഞിരിക്കണം കേട്ടാ, പ്ലീസ് എന്ന് പറഞ്ഞോടെ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. നിങ്ങളെന്തായാലും വീഡിയോ ആസ്വദിച്ചെന്ന് വിചാരിക്കുന്നു. ഏതായാലും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞറിയിക്കണേ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയണം, നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ ഗർഭിണികൾക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. ആചാരമൊന്നും പറയാൻ പറ്റില്ല, ചില നാടുകളിലുണ്ടാവും, ചില നാട്ടിലുണ്ടാവില്ല. ഏതായാലും നിങ്ങളതൊക്കെ പറഞ്ഞറിയിക്കണം കേട്ടോ കമൻറ്റിൽ. പിന്നെ ഇനിയുള്ള വീഡിയോ ഒരു കുഞ്ഞു മോം ടു ബി വീഡിയോ ആണ്. അത് കഴിഞ്ഞതാണ് ഓൾറെഡി, ഇപ്പോൾ ദാ എഡിറ്റിങ്ങിലാണ്. ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. എന്തായാലും അതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാതെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.